പലപ്പോഴും നിങ്ങളുടെ വാഹനത്തിൻ്റെ എസിയുടെ കൂളിംഗ് കുറവാണ് എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. ഒരു സർവീസ് സെൻറ്ററിൽ ഈ കംപ്ലൈൻറ്റ് പറയുമ്പോൾ എസിയുടെ മെയിൻ സർവീസ് വർക്കുകൾ ചെയ്യുകയും റെഫ്രിജറൻറ്റ് ടോപ്പപ്പ് ചെയ്യുകയുമായിരിക്കും അവർ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ എസിയുടെ കൂളിംഗ് പ്രധാനമായും ആശ്രയിക്കുന്നത് അതിലുപയോഗിക്കുന്ന എസി ഫിൽറ്ററിൻ്റെ ക്വാളിറ്റിയാണ്. കാർ എസിയിലും ഫിൽറ്ററോ? അതെ, നിങ്ങളുടെ വീടുകളിലെ എസിയിൽ ഫിൽറ്റർ ഉള്ളതുപോലെ തന്നെ കാർ എസിയിലും ഒരു ഫിൽറ്ററുണ്ട്. ആ ഫിൽറ്റർ അടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാറിനുള്ളിലെ കൂളിംഗ് വളരെയധികം കുറയും. നിങ്ങളുടെ എസി ഫിൽറ്റർ ക്ലീൻ ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ എയർ കണ്ടീഷനിങ് സിസ്റ്റം എഫിഷ്യൻ്റായി പ്രവർത്തിക്കുകയുള്ളൂ. അതുമാത്രമല്ല, നിങ്ങൾ കുട്ടികളുമായി കാറിൽ യാത്ര ചെയ്യുമ്പോൾ എസി ഓൺ ചെയ്ത ഉടനെ തന്നെ കുട്ടികൾക്ക് ജലദോഷമോ തുമ്മലോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനു കാരണവും ഈ ഫിൽറ്ററിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന പൊടിയാണ്. നിങ്ങൾ പതിവായി കാർ ഓടിക്കുകയാണെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ എസി ഫിൽറ്റർ ക്ലീൻ ചെയ്യുകയും 10,000 കിലോമീറ്റർ കൂടുമ്പോൾ എസി ഫിൽറ്റർ മാറിയിടേണ്ടതുമാണ്. ഓരോ കാറിൻ്റെയും എസി ഫിൽറ്റർ എവിടെയാണ് ഇരിക്കുന്നതെന്നും എങ്ങനെയാണത് ക്ലീൻ ചെയ്യേണ്ടതെന്നും ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴോ നിർത്തിയിരിക്കുമ്പോഴോ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളും ഇലകളും മറ്റും ഈ വെന്റുകളിലൂടെയാണ് എസിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഫിൽട്ടർ ചെയ്യപ്പെടാത്ത എയർ എസിയുടെ ഭാഗങ്ങളെ കേടാക്കും. സാധാരണ ഒരു വാഹനത്തിൽ ഗ്ലോ ബോക്സിന് പിന്നിലായിട്ടാണ് എസി ഫിൽറ്റർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ എസി ഫിൽറ്റർ ഇളക്കുവാനും ക്ലീൻ ചെയ്ത് തിരിച്ച് ഫിറ്റ് ചെയ്യുവാനും സാധിക്കും. ഗ്ലോ ബോക്സിന്റെ മധ്യഭാഗത്തായി ഒരല്പം പ്രഷർ അപ്ലൈ ചെയ്തുകൊണ്ട് ഗ്ലോ ബോക്സ് പിന്നിലേക്ക് വലിക്കുകയാണെങ്കിൽ യാതൊരു ഡാമേജും കൂടാതെ ഗ്ലോ ബോക്സ് റിമൂവ് ചെയ്യുവാനായി സാധിക്കും. എസി ഫിൽറ്ററിന്റെ രണ്ട് ലോക്ക്, കവറിന്റെ രണ്ട് ലോക്കുകളാണ് നിങ്ങൾ ഈ രണ്ട് ഭാഗത്തുമായി കാണുന്നത്. ഈ ലോക്കുകൾ അല്പം പിന്നിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എസി ഫിൽറ്റർ നിങ്ങൾക്ക് റിമൂവ് ചെയ്യുവാനായി സാധിക്കും. ഈ ഫിൽറ്റർ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൽ ഇലയും പൊടികളും മറ്റും പറ്റിപ്പിടിച്ച് ആ ഫിൽറ്ററിന്റെ ലൈഫ് തന്നെ കഴിഞ്ഞതാണ്. നിങ്ങളൊരു പുതിയ എസി ഫിൽറ്റർ ഇടുമ്പോൾ അത് ഇങ്ങനെയായിരിക്കും ഇരിക്കുക. ഈ രണ്ട് ഫിൽറ്ററുകളും തമ്മിലുള്ള നിറവ്യത്യാസത്തിൽ നിന്നു തന്നെ ഈ ഫിൽറ്റർ എത്രത്തോളം കേടായതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഫിൽറ്ററിൽ പൊടി പിടിച്ചിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാവുന്നതേ ഉള്ളൂ.
ഓരോ 10,000 കിലോമീറ്ററിലും നിങ്ങളുടെ ഈ എസി ഫിൽറ്റർ മാറ്റി പുതിയ എസി ഫിൽറ്റർ ഫിറ്റ് ചെയ്യേണ്ടതാണ്. മാസത്തിലൊരിക്കൽ നിങ്ങൾ എസി ഫിൽറ്റർ പുറത്തെടുത്ത് ഇങ്ങനെ തട്ടി ക്ലീൻ ചെയ്യേണ്ടതാണ്. പൊടിയും മറ്റ് വലിയ പാർട്ടിക്കിൾസും ഫിൽറ്ററിൽ നിന്ന് നിങ്ങൾക്ക് റിമൂവ് ചെയ്യുവാനും കുറച്ചുകൂടി എഫിഷ്യൻ്റായ ഒരു ഫിൽറ്റർ ഉപയോഗിക്കുവാനുമായി സാധിക്കും. യാതൊരു കാരണവശാലും വാട്ടറോ മറ്റു സൊല്യൂഷൻസോ ഉപയോഗിച്ച് ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യുവാൻ പാടുള്ളതല്ല. ഈ ബ്ലോവറാണ് കാറിനുള്ളിലെ എയറിനെ വലിച്ചെടുത്ത് ഫിൽറ്ററിലൂടെ പാസ് ചെയ്ത് തണുപ്പിച്ച് വീണ്ടും നമ്മൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലുള്ള ഏതൊരു അഴുക്കും ഈ ബ്ലോവർ വലിച്ചെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. എസി ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നതിനോടൊപ്പം ഫ്ലോർ ഏരിയയും വൃത്തിയായി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ എസി ഫിൽറ്ററിൻ്റെ ലൈഫിനെയും എസിയുടെ ലൈഫിനെയും മെച്ചപ്പെടുത്തും. ക്ലീൻ ചെയ്ത എസി ഫിൽറ്റർ അതിൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് ഇടുകയും അതിൻ്റെ കവർ ഉപയോഗിച്ച് അത് അടയ്ക്കുകയും ചെയ്യുക. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്ലോ ബോക്സ് ഈ പൊസിഷനിൽ ഇടുകയും ഒരല്പം ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്ലോ ബോക്സ് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. നിങ്ങൾ ഒരു പുതിയ വാഹനം വാങ്ങുമ്പോൾ അതിൽ ഒരു എസി ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. നിർഭാഗ്യവശാൽ പല സർവീസ് സെൻറ്ററുകളിലും എസി ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്യാറില്ല. ഇവിടെ ഒരു വർഷം പഴക്കമുള്ള ഈ വാഗണാറിൽ ഇവിടെ എസി ഫിൽറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ സർവീസിന് കൊടുക്കുമ്പോഴാണെങ്കിലും പുതിയ വാഹനം എടുക്കുമ്പോഴാണെങ്കിലും എസി ഫിൽറ്റർ ഉണ്ടെന്നും അത് നല്ല കണ്ടീഷനിൽ ഉള്ളതാണെന്നും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. എസി ഉള്ള ഒരു കാർ ഉപയോഗിക്കുന്ന എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷൻ ആണിത്. ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടട്ടെ. Oh My Health വേണ്ടി ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സാജു രത്തിനം.